ഷാനവാസും ആര്യനും കൂടെ തോന്നിയ വാസത്തിന് അവർക്ക് തോന്നുന്ന കണക്ക് ഫുഡ് വാരി പറക്കി എടുത്തു. ഇത് ബാക്കിയുള്ളവർക്കൊന്നും കഴിക്കണ്ടേ? നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം കഴിച്ചിറക്കിയാൽ മതിയോ? അനു അനുവിന്റെ പാട് നോക്കി ഇട്ടിട്ട് പോയിട്ടുണ്ട്. അക്ബർ ഇതിനകത്ത് ന്യായമാണ് പറയുന്നത്. പക്ഷെ ഈ പറയുന്ന കണക്ക് വീട്ടുകാർ എല്ലാവരും കൂടി, എസ്പെഷ്യലി ഷാനവാസിനെതിരെ ആര് നിന്ന് കഴിഞ്ഞാലും ഷാനവാസിന് അവരൊക്കെ ശത്രുക്കളാണ്. അവരടുത്തൊക്കെ പിന്നെ ഭയങ്കരമായ വിരോധമാണ് ഷാനവാസ് കാണിക്കുന്നത്. നിങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുകയാണെന്ന് പറയുന്നു. അനീഷ് പറയുന്നു, നിനക്ക് എന്നിട്ട് നിനക്ക് തിന്നിട്ട് ഇറങ്ങുന്നല്ലോടാ ഈ ആഹാരമൊക്കെ. ഷാനവാസ് അവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട്. മൊത്തം കൂട്ട വഴക്കെന്ന് പറഞ്ഞാൽ കൂട്ട വഴക്കും ബഹളമാണ് ബിഗ് ബോസ് വീടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ലൈവിൽ എന്താണ് നടക്കുന്നതെന്നുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് 9:30 വരെയുള്ള. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ സാബുമാന്റെ ഫാമിലി വന്നിട്ട് അവർ പിന്നെ പോവുകയാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അതിനകത്ത് ഹിന്റൊന്നും സാബുമാന് കിട്ടുന്നില്ല, ആക്റ്റീവ് ആകാനേ പറയുന്നുള്ളൂ. രാത്രി സാബുമാന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് ബിരിയാണിയും ആട്ടിറച്ചി. ഓക്കെ, അപ്പൊ ഇത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ എല്ലാ ചക്കക്കൂട്ടം പൊതിഞ്ഞ കണക്ക് സ്റ്റൗവിന്റെ ചുറ്റും നിൽക്കുകയാണ്. എല്ലാവരും ഉണ്ട്. അനുവാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ കൈയിടാനും എടുക്കാനൊക്കെ, അപ്പൊ എടുക്കല്ലേ കൈയിടല്ലേ എന്നിങ്ങനെ അനു പറയുന്നുണ്ട്. ഞാൻ തരാം, എല്ലാവർക്കും തരാം. അപ്പൊ ആര്യൻ എന്ത് ചെയ്യുന്നു? വന്ന് ഇതിനകത്ത് നിന്ന് രണ്ട് മട്ടൻ പീസ് എടുത്തുകൊണ്ട് പോകുന്നു. കൊടുത്ത മട്ടൻ പീസ് കൂടാതെ രണ്ട് മട്ടൻ പീസ് കൂടെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നു. അപ്പൊ എന്തോന്ന് ആര്യ ഈ കാണിക്കുന്നത്? എപ്പോഴും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്? ആഹാരം കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൂടെ കൊടുക്കാനുള്ളതല്ലേ എന്നിങ്ങനെ അനു പറഞ്ഞിട്ട് അടുത്ത ആൾക്ക് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? ആര്യൻ എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്കും നൂബിൻ പറയാണ്, എന്താണ്, എനിക്ക് വേണ്ട കേട്ടോ, എനിക്കില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഷാനവാസ് എന്ത് ചെയ്യുന്നു? നൂബിനും കൂടെ ഉള്ളതെങ്കിൽ എടുക്കുവാണ്. എന്നിട്ട് നൂബിനും കൂടെ ഉള്ള എടുത്തിട്ട് എന്തോന്ന് ഷാനവാസിക്കായി കാണിക്കുന്നത്, എനിക്ക് വയ്യ എന്നും പറഞ്ഞ് അനു എന്ത് ചെയ്യുന്നു? ഈ സംഭവം അവിടെ ഇട്ടിട്ട് നേരെ ബെഡ്റൂമിലോട്ട് പോയി മൈക്കെല്ലാം വലിച്ചെറിഞ്ഞ് അവിടെ റൂമിൽ ഇരുന്ന് കരച്ചിൽ തുടങ്ങുന്നു. ഫുഡ് ബാക്കിയുള്ളവരൊക്കെ വേണമെന്നുള്ളവർ വന്ന് എടുക്കട്ടെ, ഇല്ലാത്തവർക്ക് വേണ്ട എന്നുള്ള മട്ടില് എന്ത് ചെയ്യുന്നു? ഫുഡ് ഷാനവാസ് എന്ത് ചെയ്യുന്നു? അനു ഇട്ടിട്ട് പോയെങ്കിൽ അവിടെ വാട് നോക്കി പോട്ടെ, ചിക്കൻ എനിക്ക് അല്ലെങ്കിൽ മട്ടൺ എനിക്ക്, എല്ലാവരും വാരി പിറക്കി അവരെ തോന്നിയ വാസത്തിന് എടുക്കുന്നുണ്ട്. ആദിലയും നൂറയും ബിന്നിയും കൂടെ പോയി അനുവിനെ കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. വേണ്ട, എനിക്ക് ഫുഡ് വേണ്ട, ഞാൻ ഫുഡില്ലെങ്കിലും ജീവിക്കും, ഇവർ കഴിക്കട്ടെ, ആഹാരം കണ്ടിട്ടില്ലാത്ത ആൾക്കാർ പോലും ഇങ്ങനെ കാണിക്കത്തില്ല. അതുപോലെയാണ് ഇവരുടെ ഓരോരോ പെരുമാറ്റങ്ങൾ ഇപ്പം. കാരണം എന്തൊക്കെയാണ് ഇവരിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നിങ്ങനെ അനു പറയാണ്. ഇവിടെ നിന്ന് ഇതുവരെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തോന്നാണ് എല്ലാവർക്കും അറിയാമല്ലോ, ഇത്രയും വരെ തന്നെയല്ലോ ടേസ്റ്റ് ഉള്ളത്, കൊള്ളാം. ഇത് ഈ ആരും കാണിക്കുന്ന എന്താണ്? ഷാനവാസിക്ക് ഇത്രയും വയസ്സായിട്ട് അയാൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്? ഒരു പക്വതയും ബോധവും ഇല്ലാതെ എല്ലാവർക്കും കൂടെ കഴിക്കാനുള്ള ആഹാരമല്ലേ, പുറത്തുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞ് എന്തോന്ന് വിചാരിക്കും എന്നൊക്കെയാണ് അനു പറയുന്നത്. അപ്പോൾ അനീഷ് ഇതേ സമയം ഫുഡ് എടുത്തോണ്ട്, അനീഷ് അവിടെ നിന്നുകൊണ്ട് തന്നെ പറയാണ് ഫുഡ് എടുക്കുന്ന സമയത്ത് ഷാനവാസേ ശരിയല്ല ഇത്, അപ്പം ആദ്യം നീയാണ് എടുത്തത് എന്നിങ്ങനെ, അപ്പം ആദ്യം ഞാനല്ല എന്നും പറഞ്ഞ് എന്ത് ചെയ്യുന്നു? ഷാനവാസ് നേരെ കഴിക്കാനായിട്ട് വന്നിരിക്കുന്നു. ഷാനവാസ് ഉണ്ട്, നോബിൻ കഴിക്കാനിരിക്കുകയാണ്, നെവിൻ അവിടെ ഇരിപ്പുണ്ട്, അടുത്ത ഒനീലുണ്ട്, പിന്നെ സാബുമാനുണ്ട്, അങ്ങനെ എല്ലാവരും ഇരിപ്പുണ്ട്. ഓക്കെ, അനീഷ് ഇരിപ്പുണ്ട്, ആര്യൻ ഇരിപ്പുണ്ട്. അപ്പൊ അവിടെ വന്നിരുന്നുകൊണ്ട് അനീഷ് പറയണം, ഷാനവാസേ ശരിയല്ല ഇത്, ആദ്യം നീയാണ് എടുത്തത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം എടുത്തത് ആര്യനാണ്, അപ്പൊ ഞാനല്ല എടുത്തത്, ആര്യനാണ് എടുത്തത്. അപ്പൊ അനീഷ് പറയണം, നീയാണ് ആദ്യം എടുത്തത്, നീ വെറും കച്ചറ പരിപാടിയാണ് ഇവിടെ കാണിച്ചത്, ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല ഇവിടെ നീ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആര്യൻ നീ ഞാനല്ല ഫസ്റ്റ് എടുത്തത് ഷാനവാസ്, നീയാണ് ഫസ്റ്റ് എടുത്തത് കേട്ടല്ലോ. അപ്പൊ ബിന്നി അനുവിന്റെ അടുത്ത്, അനു ഭയങ്കര കരച്ചിലും പ്രശ്നവും ഒക്കെ ആയിട്ട് ആ ബിന്നി വരുന്നു. എന്നിട്ട് പറഞ്ഞ നീയാണ് ആര്യ ഫസ്റ്റ് എടുത്തത്, ഞാൻ കണ്ടതാണ്. അപ്പൊ ഷാനവാസ്, എനിക്ക് അവളുടെ മുന്നിൽ പോയി കെഞ്ചാനൊന്നും വയ്യ, അവൾ എപ്പോഴും മുഖം നോക്കിയാണ് ആഹാരം കൊടുക്കുന്നത്, മുഖം നോക്കി. ബിന്നി എടുത്ത അപ്പൊ ആര്യൻ, നീ കണ്ടാ ഞാൻ എടുക്കുന്നത്? അപ്പം ഞാൻ കണ്ടു നീ എടുക്കുന്നത്. അപ്പം മദർ പ്രോമിസ് ഞാനല്ല, എടാ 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 നീ മദർ പ്രോമിസ് ഞാൻ കണ്ടതാണ് നീ എടുക്കുന്നത് കേട്ടോ. നീ ആദ്യം എടുത്തിട്ട് ഷാനവാസ് രണ്ടാമത് എടുത്തിട്ട്, ആരാദ്യം രണ്ടാമതല്ല, രണ്ടുപേരും ചെയ്ത തെറ്റ് തന്നെയാണ്. അപ്പം ആര്യൻ, അതെ തെറ്റാണ്, ഞാൻ സമ്മതിക്കുന്നു, പക്ഷെ ഞാനാണ് ആദ്യം എടുത്തതെന്ന് പറയരുത്, ഷാനവാസാണ് ആദ്യം എടുത്തത്. അപ്പൊ ഷാനവാസ്, ഒരേപോലെ വിളമ്പണമായിരുന്നു, ഞാൻ ആദ്യമേ അനീഷിന്റെ അടുത്ത് പറഞ്ഞതാണ് എല്ലാവർക്കും ഒരേപോലെ വിളമ്പാൻ, ഒരേപോലെ വിളമ്പിയില്ല, അതാണ് പ്രശ്നം. മീറ്റും ഒരുപോലെ വിളമ്പണമായിരുന്നു. അപ്പൊ അനീഷ്, പുറത്തുനിന്ന് കൊണ്ടുവന്ന ഫുഡാണ് അവർ കഷ്ടപ്പെട്ട് ഫ്ലൈറ്റിൽ നിന്ന് കൊണ്ടുവന്ന. അപ്പൊ ഷാനവാസ്, നീ കൂടുതൽ മഹാത്മ്യം പറയണ്ട കേട്ടല്ലോ. അപ്പം അക്ബർ, ഇതിനകത്ത് അനുവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അനു ഇതിനകത്ത് മര്യാദയ്ക്ക് വിളമ്പിക്കൊണ്ടപ്പോ നിങ്ങൾ രണ്ടുപേരും കൂടെയാണ് വന്ന് കൈയിട്ട് വാരിക്കൊണ്ട് പോയത്. അപ്പോഴത്തേക്കും ഷാനവാസ്, നീ വളച്ചൊടിച്ചേ, ഇറച്ചി തിന്നാൻ വേണ്ടി നടക്കണ്ട അക്ബറെ. അപ്പൊ ബിന്നി, ആദ്യം ആരെടുത്തു രണ്ടാമത് ആരെടുത്തു എന്നുള്ളതല്ല, രണ്ടുപേര് ചെയ്തത് തെറ്റാണ്. അപ്പൊ ഒനിയിൽ ഇതിനിടയ്ക്കൂടെ ഷാനവാസെ ചെയ്തത് തെറ്റാണ്. അപ്പൊ ഷാനവാസ് അങ്ങോട്ട് കയറി, നീയൊക്കെ കൂടി ഇവിടെ കളിക്കുന്ന കളി എന്താണെന്ന് എനിക്കറിയാം, വെറും ചീപ്പ് പരിപാടിയാണ് നീയൊക്കെ കൂടി കാണിക്കുന്നത്, കയ്യൂ കൊള്ളവൻ കാര്യക്കാരൻ. അപ്പൊ അനീഷ്, ഫുഡ് നശിപ്പിച്ചപ്പോ സമാധാനമായല്ലോ ഷാനവാസെ, നിനക്ക് സമാധാനമായോ? അപ്പൊ ഷാനവാസ്, എന്താ ഫുള്ള് ഇവിടെ കൊണ്ട് ഓരോരോ സാധനങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്, കാണുന്നുണ്ട് ഞാൻ പലതും, ചില്ലി ചിക്കൻ ഒളിപ്പിക്കുന്നു, അത് ഒളിപ്പിക്കുന്നു, അപ്പൊ അതിനൊന്നും ഒരു പ്രശ്നമില്ല, ഞാനിപ്പോ കൈയിട്ട് വാരിയതാണ് പ്രശ്നം, ഇവിടെ എല്ലാവരും ചെയ്യുന്നത് തന്നെ. അപ്പൊ അക്ബർ, അത് നമ്മൾ മത്സരിച്ച് കിട്ടിയതാണ്, നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന്, അതാണ് കൊണ്ടുവച്ചത്. അപ്പൊ ആര്യൻ, ഹേ എന്തായാലും ബെറ്റർ കച്ചറ, ഇവനെക്കാളും നല്ല കച്ചറ ഞാനാണ്, ഹേ കച്ചറകളിൽ ബെറ്റർ ഞാനാണ്. അപ്പൊ അനീഷ്, നീയാണ് കച്ചറയ്ക്കിവിടെ തുടക്കമിട്ടത് ഷാനവാസേ, നിനക്ക് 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 നീ എങ്ങനെയാടാ ഇറങ്ങുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പൊ ഷാനവാസ്, ദാ പിന്നെ നീ എടുത്ത് മുണുങ്ങ് എന്നും പറഞ്ഞ് ആഹാരം അവിടെ ഇട്ടിട്ട് പോകുന്നു. കുറച്ച് ചോറും ബാക്കിയുണ്ട്, 2 കഷ്ണം മട്ടൻ പീസും ബാക്കിയുണ്ട്. അപ്പം അക്ബർ കട്ടെടുത്തിട്ട് പോയിട്ട് ഇവിടെ നിന്ന് ന്യായം പറയുന്നു. അപ്പൊ ഷാനവാസ്, നീയും നിന്റെ വേറെ ആൾക്കാരും, നീ ചുമ്മാതല്ല ഒരു ശവം തീനി എന്ന് പറഞ്ഞാൽ, നീ നിന്റെ വേറെ ആൾക്കാരൊന്നും കൊണ്ട് വെച്ചേക്കുന്നല്ലോ ഇത്. അപ്പൊ അക്ബർ, ദേ മുന്നീന്ന് കട്ടെടുത്തതാണ്, നമ്മളെല്ലാവരും കണ്ടു കേട്ടോ. ആര്യൻ, എടാ ബോറാടാ ഇത്. അപ്പൊ അനീഷ്, കഷ്ടപ്പെട്ട അവർ ഫ്ലൈറ്റിൽ കൊണ്ടുവന്ന ആഹാരമാണിത് കേട്ടോ. അക്ബർ, അനു കറക്റ്റാണ്, അനു കറക്റ്റ് കാര്യമാണെന്ന് അവിടെ വിളമ്പിക്കൊണ്ടിരുന്നത്. അപ്പൊ ആര്യൻ, ഞാൻ എന്റെ തെറ്റ് മനസ്സിലാക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു എന്നിങ്ങനെ അനീഷിനെ പറയണം. അപ്പൊ ഷാനവാസ്, എടാ നീ എന്തിനടാ ഇവന്റെ മുന്നിൽ താഴാൻ പോണത്, ഇവൻ ആര്, ഇവൻ ആര്, ഇവൻ ആരാണ് എന്ന് പറഞ്ഞ് ഷാനവാസിനെതിരെ അനീഷ് വഴക്കാണ്. നൂറ, അനു കരഞ്ഞുകൊണ്ട് നേരെ പോയി മുഖമൊക്കെ കഴുകി പോയി പുറത്തിരിക്കുകയാണ്. അപ്പൊ നൂറ വരുന്നു, കഴിക്കുക അനു വന്ന് കഴിക്കുന്ന, നിനക്കുള്ള മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ വരൂല, ഞാൻ ഓക്കെയാണ്, എനിക്ക് ആഹാരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വേറെ ആർക്കെങ്കിലും എടുത്ത് കൊടുക്ക്, ഞാൻ പ്രശ്നം ഉണ്ടാക്കാനോ കരയാനോ ഒന്നിനും ഞാനില്ല. അപ്പൊ നൂറ, നൂബിൻ ഇപ്പൊ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ, എത്ര സില്ലി ആയിട്ടാണ് ഇതൊക്കെ പുറത്ത് പോകുന്നതെന്ന് നിങ്ങൾ പുറത്ത് പോയിട്ട് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയുന്നു. ഷാനവാസ്, നൂറ പിന്നീട് കിച്ചണിലോട്ട് വരുമ്പോൾ ഷാനവാസ് പറയുന്നു, മുഖം നോക്കിയാണ് അവൾ പലതവണയും ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അവളുടെ മുന്നിൽ ഇവിടെ കെഞ്ചാനൊന്നും ഇവിടെ ആരെ കൊണ്ടും പറ്റത്തില്ല, അവളുടെ കുറെ ഡ്രാമ എന്നിങ്ങനെ പറയുകയാണ്. ഇത്രയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മുഴുവൻ വിഷയം. സംഭവിച്ച യഥാർത്ഥ പ്രശ്നം ഇതാണ്. ഇതിനകത്ത് തെറ്റുകാരൻ ഈ പറയുന്ന ആര്യനും തെറ്റുകാരനാണ്, ഷാനവാസും തെറ്റുകാരനാണ്. കാരണം എല്ലാവർക്കും വിശപ്പും ദാഹമൊക്കെ ഉള്ള മനുഷ്യർ തന്നെയാണ്. ആഗ്രഹവും കൊതിയൊക്കെ നിങ്ങളവിടെ 10-60 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും, സ്വാഭാവികം. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാവർക്കും ഒരുപോലെ തന്നെ ഈ സംഭവങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഈക്വൽ ആയിട്ട് സാധനങ്ങൾ കൊടുക്കാൻ സമയം ഇവിടെ വാരി വലിച്ചെടുക്കാനായിട്ട് നിൽക്കുന്ന വളരെ എന്താ പറയുക മോശമായ ഒരു കാര്യമാണ്. നമ്മുടെ വയറ് മാത്രം നിറഞ്ഞാൽ മതി, ബാക്കിയുള്ളവർക്ക് നിറഞ്ഞാലും നിറഞ്ഞില്ലെങ്കിലും കഴിച്ചാലും പട്ടിണി കിടന്നാലും ചത്താലും ഒരു കുരുവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സ്വഭാവം ഒട്ടുമേ ശരിയല്ലെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബാക്കി എപ്പിസോഡ് റിവ്യൂ ആയിട്ട് ഞാൻ വരാം, പ്രൊമോഡ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.